ഭക്തിസാന്ദ്രം വൈക്കത്തപ്പൻ്റെ അഷ്ടമിവിളക്ക്. താരകാസുര വിജയം നേടിയ ദേവസേനാധിപതി സുബ്രഹ്മണ്യസ്വാമിയെ എതിരേറ്റ് പിതാവ് മഹാദേവൻ. ദേശദേവതമാരുടെ സംഗമത്തിന് ശേഷം ദേവീദേവന്മാർ പിരിഞ്ഞു. ശങ്കരസന്നിധിയിൽ പതിനായിരങ്ങൾ അഷ്ടമി വിളക്ക് തൊഴുതു മടങ്ങി.
അഷ്ടമി ദിവസം വൈക്കത്തപ്പൻ കൊടിമരച്ചുവട്ടിൽ ഉപവാസത്തിലിരിക്കുമെന്നാണ് വിശ്വാസം. താരകാസുരനുമായി യുദ്ധത്തിനു പോയ മകൻ ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമിയെ ദുഃഖത്തോടെ കാത്തിരിക്കുകയാണ് ശ്രീ ശങ്കരസ്വാമി. വാദ്യമേളങ്ങളില്ലാതെ ശങ്കരനാഥ ധ്വനിയോടെ ഭഗവാന്റെ പൊന്നിൻ തിടമ്പ് ഗജരാജന്റെ മസ്തകത്തിലേറി.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് അത്യപൂർവമായ ഭക്തജനത്തിരക്ക് രാവിലെ നാല് മുപ്പത് മുതൽ അഷ്ടമി ദർശനം ആരംഭിച്ച സമയം മുതൽ അതിബൃഹത്തായ അതിദീർഘമായ ചടങ്ങുകളും ദർശനങ്ങളുമായി ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണി വരെ നീണ്ട ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. എല്ലാ ഭക്തർക്കും ക്ഷേത്രത്തിൽ ഭഗവാന്റെ ദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. എല്ലാവർക്കും സംതൃപ്തകരമായ രീതിയിൽ അഷ്ടമി ദർശനം ഇന്നത്തെ ദിവസത്തിൽ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്.
മകൻ കാർത്തികേയന്റെ മടങ്ങിവരവിനായി കിഴക്കേ ആനക്കൊട്ടിലിൽ കാത്തിരിപ്പ്. ഈ സമയം ദേശദേവതമാർ വൈക്കത്തപ്പനിലേക്കുള്ള പാതകളിൽ എഴുന്നള്ളിയിരുന്നു. ദേവീദേവന്മാരുടെ അകമ്പടിയോടെ വിജയകാഹളവുമായി ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി വടക്കേ ഗോപുരം വഴി ക്ഷേത്രമതിൽക്കകത്തേക്ക്. യുദ്ധവീരന് സ്വന്തം ഇരിപ്പിടം നൽകി വൈക്കത്തപ്പന്റെ അംഗീകാരം. ശേഷം വിവിധ ദേവീദേവന്മാർ ഒന്നിച്ചുള്ള അഷ്ടമി വിളക്ക് ദർശനം.
പിന്നെ അഷ്ടമി വിളക്കെന്ന് പറഞ്ഞാൽ ഈ താരകാസുര വധത്തിന് പോയിട്ട് വരുന്ന സുബ്രഹ്മണ്യ സ്വാമി ദേവസേനാധിപനാണ്. അപ്പം അദ്ദേഹം വിജയശ്രീലാളിതനായിട്ട് തിരിച്ചു വരികയാണ്. താരകാസുര നിഗ്രഹം കഴിഞ്ഞ് വന്ന് അച്ഛനുമായിട്ട് കണ്ട് അങ്ങനെ സന്തോഷവാനായിട്ട് നിൽക്കുന്ന, അതാണ് അഷ്ടമി വിളക്കിൻ്റെ ഒരു സങ്കല്പം. പിന്നെ അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാണിക്കയാണ്. വലിയ കാണിക്ക കറുകൈ കൈമളാണ്, അതിന് അവകാശിയാണ്. അപ്പം അദ്ദേഹം വരും. ആദ്യം സ്വർണത്തിൻ്റെ ഒരു ചെത്തിപ്പൂവാണ് കാണിക്കയായിട്ട് സമർപ്പിക്കും. ഇന്നും അങ്ങനെ തന്നെയാണ്. അതിന് ശേഷം ഒരു കിഴി കൊടുക്കും. ഇത് കറുകൈ കൈമളുടെ വസ്തുവായിട്ടാണ് പാട്ടം.
അതാണ് അതാണ് അഷ്ടമി വിളക്കിൻ്റെ മെയിൻ ചടങ്ങുകൾ. അതാണ്.
അവകാശിയായ കറുകയിൽ കുടുംബത്തിലെ കാരണവരായ ഗോപാലൻ നായർ വാദ്യമേളങ്ങളോടെ പല്ലക്കിലെത്തി. ആദ്യ കാണിക്കയായി സ്വർണ്ണച്ചെത്തിപ്പൂ സമർപ്പിച്ചു. ശേഷം ദേവീദേവന്മാർ ഒന്നൊന്നായി ഉപചാരം ചൊല്ലിപ്പിരിഞ്ഞു. വീണ്ടും ഒരു വേർപിരിയലിന്റെ ദുഃഖഭാവത്തിൽ വാദ്യങ്ങളേതുമില്ലാതെയായിരുന്നു മടക്കം. ഒടുവിൽ വടക്കേ ഗോപുരവാതിൽക്കലിൽ നാദസ്വരത്തിൽ വിഷാദരാഗമായ ദുഃഖം ദുഃഖകണ്ഠാരം മുഴങ്ങിയപ്പോൾ ഉദയനാപുരത്ത് സുബ്രഹ്മണ്യസ്വാമിക്ക് വൈക്കത്തപ്പന്റെ ഹൃദയഭേദകമായ യാത്രയയപ്പ്.
ഭക്തിയും പിതൃപുത്രബന്ധത്തിന്റെ വൈകാരിക നിമിഷങ്ങളും അടങ്ങുന്ന അത്യപൂർവ ചടങ്ങുകൾക്കാണ് വൈക്കം മഹാദേവ ക്ഷേത്രം വേദിയായത്. ദേശദേവതകളുടെ സംഗമത്തിന് സാക്ഷിയായ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ സായുജ്യമടയുകയും ചെയ്തു. വൈക്കത്ത് നിന്ന് ക്യാമറമാൻ ഗോപകുമാറിനൊപ്പം മിഥുൻ അയ്യപ്പൻ, janam.